കണ്ണു കാണാൻ സാധിക്കാത്ത ഒരു സംഘം ആൾക്കാർ ഒരു മുറിയിൽ പെട്ടിരിക്കുകയാണ്. വളരെ വലിയൊരു മുറിയാണ്. മുറിയിൽ എവിടെയോ ഒരു വാതിലുണ്ട്. ആ വാതിലിലൂടെ പുറത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കും. മുറിയിൽ പെട്ടിരിക്കുന്നവരിൽ മിക്കവരും വെറുതെ ഇരിക്കുകയാണ്. എന്നാൽ ചിലർ, വളരെ കുറച്ചു പേർ എന്തോ അന്വേഷണത്തിലാണ്. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഈ മുറിയിൽ എവിടെയോ ഒരു വാതിലുണ്ട് എന്നാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ അവർക്കും ഉത്തരമില്ല. അവർക്കറിയില്ല. ഒരു ഫീലിംഗ് ആണത്, ഒരു തോന്നൽ. ഉള്ളിനുള്ളിൽ ആരോ പറയുന്നത് പോലെ എവിടെയോ ഒരു വാതിലുണ്ട് എന്ന്. അതുകൊണ്ട് അവർ അന്വേഷിക്കുന്നു. നിങ്ങൾക്കിതിൻ്റെ ഭീകരത മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല. നന്നായി കണ്ണ് കാണുന്ന വ്യക്തിക്ക് പോലും ഇരുട്ടത്തൊരു മുറിയിൽ ഒരു വാതിൽ കണ്ടുപിടിക്കുക എന്നത് വലിയ പ്രയാസമാണ്. ഇവിടെ ആൾക്കാർക്ക് കണ്ണ് കാണുന്നില്ല. എളുപ്പത്തിൽ നോക്കി വാതിൽ ലൊക്കേറ്റ് ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ല. ഇവരുടെ മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ, ചുവർ തൊട്ട് തൊട്ട് നടക്കുക. അതാണ് അവർ ചെയ്യുന്നതും. ചിലപ്പോൾ ഇവർ അന്വേഷിച്ചിടത്ത് തന്നെ വീണ്ടും വീണ്ടും അന്വേഷിക്കുന്നുണ്ടാകും. പക്ഷെ അത് തിരിച്ചറിയാൻ ഇവർക്ക് സാധിക്കില്ല. ഇങ്ങനെ നിരവധി പേർ അന്വേഷണത്തിലാണ്. എന്നാൽ അതിലൊരാൾ അതിതീവ്രമായ പരിശ്രമത്തിലാണ്. അയാൾ ഓടി നടന്ന് അന്വേഷിക്കുകയാണ്. നല്ലതുപോലെ ക്ഷീണിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊന്നും അയാൾ വകവയ്ക്കുന്നില്ല. വാതിൽ കണ്ടുപിടിച്ചേയാകൂ എന്നുള്ളതാണ് അയാളുടെ തീരുമാനം. അങ്ങനെയിരിക്കെ ആ മുറിയിൽ കണ്ണു കാണാൻ സാധിക്കുന്നൊരു വ്യക്തി എത്തി. അയാൾ ഈ കാഴ്ചകളെല്ലാം കണ്ടു. വെറുതെ ഇരിക്കുന്നവരെയും ചെറിയ രീതിയിൽ അന്വേഷിക്കുന്നവരെയും എല്ലാവരെയും കണ്ടു. ഒരാൾ മാത്രം ഓടി നടന്ന് അന്വേഷിക്കുകയാണ് എന്ന് അയാൾ ശ്രദ്ധിച്ചു. ഭ്രാന്തെടുത്ത് അന്വേഷിക്കുകയാണ് എന്നയാൾ മനസ്സിലാക്കി. അയാളുടെ അടുത്തേക്ക് കണ്ണുകൾ കാണുന്ന വ്യക്തി നടന്നു ചെന്നു. അയാളുടെ മുന്നിൽ ചെന്ന് നിന്നു. അയാളുടെ കൈകളിൽ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, വാതിലിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം. അന്ധൻ സന്തോഷത്തോടെ ഉറക്കെ വിളിച്ചു കൂവി, വഴികാട്ടിയെ ഞാൻ കണ്ടുപിടിച്ചു എന്ന്. സത്യത്തിൽ പാവം അന്ധൻ തിരിച്ചറിയുന്നില്ല, കണ്ടുപിടിക്കണമെങ്കിൽ കണ്ണുകൾ വേണമെന്ന്. വഴികാട്ടിയെ കണ്ടുപിടിച്ചത് അയാളല്ല, അയാളെയാണ് വഴികാട്ടി കണ്ടുപിടിച്ചത്. സത്യത്തിൽ ഇത് തന്നെയാണ് നമ്മുടെയും അവസ്ഥ. നമ്മൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ടാവും, ആത്മാർത്ഥമായിരിക്കും. നമ്മുടെ ചിന്ത നമ്മളുടെ ഗുരുവെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ്. പക്ഷേ നേരെ തിരിച്ചാണ്. മാസ്റ്ററാണ് നിങ്ങളെ കണ്ടുപിടിക്കുക. കണ്ണുകളുള്ള ഒരാൾക്ക് മാത്രമേ നിങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ കണ്ടുപിടിക്കൽ, ഈ കണ്ടുമുട്ടൽ പലപ്പോഴും സംഭവിക്കുക വളരെ സ്ട്രേഞ്ച് കോയിൻസിഡൻസിലൂടെയാണ്, വിചിത്രമായ യാദൃശ്ചികമായ സംഭവങ്ങളിലൂടെ. പലരും യാദൃശ്ചികമായ സംഭവങ്ങളെ ആക്സിഡൻറ്റ് എന്നാണ് വിളിക്കുന്നത്. എന്നാൽ സ്പിരിച്വലായി തിരിഞ്ഞവരിൽ ആരും യാദൃശ്ചികമായ സംഭവങ്ങളെ വെറും ആക്സിഡൻ്റ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാറില്ല. അതിലെന്തോ ആഴമുണ്ട് എന്ന് ഇവർ തിരിച്ചറിയുന്നു. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ രണ്ട് ഫങ്ഷൻസിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന രണ്ട് പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ലോജിക്, മറ്റത് Intuition. ലോജിക്, റീസണിങ് അഥവാ യുക്തി എന്നത് മനസ്സിൽ നടക്കുന്ന കാര്യമാണ്. അത് മനസ്സിൽ നിന്നും വരുന്ന ഒന്നാണ്. Intuition മറിച്ച് ആത്മാവിൽ നിന്നുള്ളതാണ്, സോളിൽ നിന്നും. നമ്മളൊരു കാര്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മിക്കപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ ലോജിക്കാണ്, നമ്മുടെ യുക്തിയാണ്. Intuition കുറച്ച് വ്യത്യസ്തമാണ്. ഇൻറ്റ്യൂഷനിലൂടെ നമുക്കൊരു ചിന്തയോ ഒരു ഫീലിങ്ങോ ലഭിക്കുമ്പോൾ നമുക്കതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാം, അത്ര തന്നെ. നിങ്ങൾക്ക് തോന്നുന്നു, അത്ര തന്നെ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമില്ല. അതാണ് Intuition. പലപ്പോഴും നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ് ഫീലിങ്ങിന് മാച്ച് ചെയ്യുന്നൊരു സംഭവം പുറം ലോകത്തും സംഭവിക്കും, അതും വളരെ യാദൃശ്ചികമായി. ചിലപ്പോഴെങ്കിലും നിങ്ങളിൽ ചിലരെങ്കിലും ഇതനുഭവിച്ചിട്ടുണ്ടാവും. അതായത് രാവിലെ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂട്ടീവ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഒരു ചിന്ത നിങ്ങളിലേക്ക് വരുന്നു. വൈകുന്നേരം നിങ്ങൾ വണ്ടിയെടുത്ത് പുറത്തു പോകുമ്പോൾ റോഡിലതാ ഒരു പോസ്റ്റർ, ആ പോസ്റ്ററിൽ ഒരു വാക്ക്. ആ വാക്ക് ഇന്ന് രാവിലെ നിങ്ങൾ അനുഭവിച്ച ഇൻറ്റ്യൂട്ടീവ് ഫീലിങ്ങിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ് ചിന്തയെക്കുറിച്ചായിരിക്കും ആ വാക്ക് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തന്നെ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടാവും എത്ര വിചിത്രമെന്ന്. അതല്ലെങ്കിൽ 10 വർഷം മുമ്പ് വായിച്ചൊരു പുസ്തകം വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നു. അന്ന് വായിച്ചപ്പോൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ അന്വേഷിച്ച് നടന്നൊരു കാര്യത്തെക്കുറിച്ചായിരിക്കും അത് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു, വൈകുന്നേരം നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ കൂടി ഇരിക്കുമ്പോൾ ആൾക്കൂട്ടത്തിലൊരാൾ ആ വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളൊരു വിഷയത്തെക്കുറിച്ച് ആലോചിക്കുന്നു, നിങ്ങൾ വീഡിയോസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ ആ വിഷയത്തെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ സജസ്റ്റ് ചെയ്യപ്പെടുന്നു. പലപ്പോഴും നിങ്ങൾ തന്നെ ആലോചിക്കാറുണ്ടാവും, ഇതെങ്ങനെ സംഭവിച്ചു എന്ന്, എത്ര യാദൃശ്ചികമെന്ന്. പറയുന്നത് ഒരു വ്യക്തി വളരെയധികം സ്പിരിച്വൽ ആവുമ്പോൾ, സ്പിരിച്വലായിട്ടുള്ള യാത്രയിൽ ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള coincidence വർദ്ധിക്കുന്നു എന്നാണ്. പല മാസ്റ്റേഴ്സും പല ഗുരുക്കന്മാരും അവരുടെ ആൾക്കാരെ കണ്ടുപിടിക്കുന്നത് ഇത്തരത്തിലുള്ള കോയിൻസിഡൻസിലൂടെയാണ് എന്നാണ്.
സത്യം പറഞ്ഞ ഒരുപാട് മാസ്റ്റേഴ്സല്ലേ, പല പല പെർസ്പെക്റ്റീവ്സ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ അത് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ നല്ല അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയമോ കഥയോ വീഡിയോയായി കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻസിലൂടെ അറിയിക്കുക. ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ടു നോക്കുക, ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.